Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് സുഭാഷ് ചന്ദ്രബോസുമായി PSC ആവർത്തിക്കപ്പെടുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. The Indian struggle എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? The Indian struggle എന്ന കൃതിയുടെ കർത്താവ് സുഭാഷ് ചന്ദ്രബോസാണ്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജനിച്ച വർഷമാണ് 1897. 1897-ലാണ് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മസ്ഥലമാണ് കട്ടക്, ഒഡീഷയിലെ കട്ടക്കാണ്. 1938-ലെ ഹരിപുത്ര കോൺഗ്രസ് സമ്മേളനത്തിലെ അധ്യക്ഷൻ സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു. കോൺഗ്രസിൻ്റെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് അദ്ദേഹം. 1939-ലെ ത്രിപുരി സമ്മേളനത്തിൽ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ്. The Indian Struggle, the Alternative Leadership, Letters to Emulsion തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. The Indian Struggle, the Alternative Leadership തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. നേതാജിക്ക് എഴുതി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ആത്മകഥാപരമായ കൃതിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം. പ്രത്യേകം ശ്രദ്ധിക്കുക, സുഭാഷ് ചന്ദ്രബോസിന് എഴുതി പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ലാത്ത ആത്മകഥാപരമായ കൃതിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം. നേതാജി ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. 1939-ലാണ് Subhash Chandrabose Forward Bloc party രൂപീകരിച്ചത്. ആസാദ് ഹിന്ദ് ഫൗജ് എന്ന സംഘടന രൂപീകരിച്ച വർഷം 1942-ലാണ്. Azad Hind Fauj Indian National Army എന്ന് പുനർനാമകരണം ചെയ്ത വർഷമാണ് 1943. സിംഗപ്പൂരിൽ വെച്ചാണ് 1943-ൽ Azad Hind Fauj Indian National Army എന്ന് പുനർനാമകരണം ചെയ്തത്. ജപ്പാന്റെ കൈവശമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ആനന്ദ് ഗവൺമെൻറ് വിട്ടുകൊടുക്കാൻ തയ്യാറായ പ്രധാനമന്ത്രിയാണ് ടോജോ. ജപ്പാന്റെ കൈവശമായിരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ആസാദ് ഹിന്ദ് ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാൻ തയ്യാറായ പ്രധാനമന്ത്രിയാണ് ടോജോ. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് ആസാദ് ഹിന്ദ് ഗവൺമെൻറ്റിന് വിട്ടുകൊടുക്കാൻ തയ്യാറായ സമ്മേളനമാണ് കിഴക്കേ ഏഷ്യൻ നാഷണൽ അസംബ്ലി. കിഴക്കേ ഏഷ്യൻ നാഷണൽ അസംബ്ലിയാണ്. INAയുടെ ആദ്യ കമാൻഡർ ഇൻ ചീഫാണ് മോഹൻ സിംഗ്. INAയുടെ ആദ്യ കമാൻഡർ ഇൻ ചീഫാണ് മോഹൻ സിംഗ്. ആരിൽ നിന്നാണ് നേതാജി ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്തത്? റാഷ് ബിഹാരി ബോസിൽ നിന്നാണ് നേതാജി ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വം ഏറ്റെടുത്തത്.
INAയുടെ കരുത്തുറ്റ സംഘടന എന്നറിയുന്നത് സുഭാഷ് ചന്ദ്രബോസ് തന്നെയാണ്. INAയുടെ കരുത്തുറ്റ സംഘടനയാക്കിയതാണ് സുഭാഷ് ചന്ദ്രബോസ്. INAയുടെ മുൻഗാമിയായി അറിയപ്പെടുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗാണ്. INAയുടെ മുൻഗാമിയായി അറിയപ്പെട്ടിരിക്കുന്നത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചത് മോഹൻ സിംഗും റാഷ് ബിഹാരി ബോസും ചേർന്നാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചത് മോഹൻ സിംഗും റാഷ് ബിഹാരി ബോസും ചേർന്നാണ്. ജർമ്മനിയിൽ നേതാജി അറിയപ്പെട്ടത് ഒർലാൻഡ മസാട്ട എന്നാണ്. ജർമ്മനിയിൽ സുഭാഷ് ചന്ദ്രബോസ് അറിയപ്പെട്ടിരുന്നത് ഒർലാൻഡ മസാട്ട എന്നാണ്. ദേശ് നായിക് എന്നറിയപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ദേശ് നായിക് എന്നറിയപ്പെട്ടിരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ദേശ് നായിക് എന്ന സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ടാഗോറാണ്. ദേശ് നായിക് എന്ന സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ടാഗോറാണ്. ഷഹീദ് ആൻഡ് സ്വരാജ് ഐലൻഡ് എന്ന സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിനെയാണ്. ഷഹീദ് ആൻഡ് സ്വരാജ് ഐലൻഡ് എന്ന് സുഭാഷ് ചന്ദ്രബോസ് വിശേഷിപ്പിച്ചത് ആൻഡമാൻ നിക്കോബാർ ഐലൻഡിനെയാണ്. INA ജവാന്മാരെ വിചാരണ ചെയ്തത് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ചാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മീയ ഗുരുവാണ് CR Das. CR Das ആണ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മീയ ഗുരു. INAയിൽ നേതാജി രൂപം നൽകിയ വനിതാ സേനാ വിഭാഗമാണ് ഝാൻസി റാണി റെജിമെൻറ്റ്. INAയിൽ നേതാജി രൂപം നൽകിയ വനിതാ സേനാ വിഭാഗമാണ് ഝാൻസി റാണി റെജിമെൻറ്റ്. ഝാൻസി റാണി റെജിമെൻറ്റിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത മലയാളി വനിതയാണ് ക്യാപ്റ്റൻ ലക്ഷ്മി. ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് ഝാൻസി റാണി റെജിമെൻറ്റിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത മലയാളി വനിത. 1944 ബ്രിട്ടീഷ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രവിശ്യ ആക്രമിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ UGO. 1944 British ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രവിശ്യ ആക്രമിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ UGO. Operation UGOയിൽ ജപ്പാൻ സൈന്യത്തെ സഹായിച്ചത് ആസാദ് ഹിന്ദാണ്. ഓപ്പറേഷൻ UGOയിൽ ജപ്പാൻ സൈന്യത്തെ സഹായിച്ചത് ആസാദ് ഹിന്ദാണ്. ആസാദ് ഹിന്ദിനെ നയിച്ചത് ഷാ നവാസ് ഖാൻ ആണ്. ആസാദ് ഹിന്ദിനെ നയിച്ചത് ഷാ നവാസ് ഖാൻ ആണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടത് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് അഭിപ്രായപ്പെട്ടത് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്ത മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്ത മുദ്രാവാക്യങ്ങളുടെ ഉപജ്ഞാതാവ് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ജപ്പാനിലെ ക്ഷേത്രമാണ് റെങ്കോളി ക്ഷേത്രം. നേതാജിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന ജപ്പാനിലെ ക്ഷേത്രമാണ് റെങ്കോളി ക്ഷേത്രം. നേതാജിയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് മുഖർജി കമ്മീഷൻ. നേതാജിയുടെ തിരോധാനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് മുഖർജി കമ്മീഷൻ. നേതാജിക്ക് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന നൽകിയ ഭാരത സർക്കാർ തീരുമാനിച്ചത് 1992-ലാണ്. നേതാജിക്ക് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന നൽകാൻ ഭാരത സർക്കാർ തീരുമാനിച്ചത് 1992-ലാണ്. My struggles എന്ന കൃതിയുടെ ആത്മകഥയാണ് E K. Nayanar. My struggles എന്നത് ഇ.കെ. നയനാരുടെ ആത്മകഥയാണ്. സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് എന്ന കൃതിയുടെ കർത്താവ് മമതാ ബാനർജിയാണ്. സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് എന്ന കൃതിയുടെ കർത്താവ് മമതാ ബാനർജിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, my struggles എന്നത് ഇ.കെ. നായനാരുടെ ആത്മകഥയാണ്. സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് എന്നത് മമതാ ബാനർജിയുടെ കൃതിയാണ്. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. Thank you friends. ഞാൻ എല്ലാ ദിവസവും റെഗുലറായി PSC ബന്ധപ്പെട്ടുള്ള വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. Thank you.